മാധ്യമങ്ങൾ ഉണ്ടായിരുന്നു. ഒരധികാരത്തിന്റെ ദണ്ഡിനെയും ഭയപ്പെടാതെ കിട്ടിയ ഡേറ്റാസ് വെച്ചിട്ട് അതിന്റെ പേരിൽ കിട്ടുന്ന കഴുമരമാണെങ്കിൽ അങ്ങനെ ജീവിതകാലം മുഴുവനും ജയിൽവാസമാണെങ്കിൽ അത് നെഞ്ചിലേറ്റാൻ തയ്യാറായി തന്നെ ഈ രാജ്യത്തിനു വേണ്ടി മനസ്സിലായ വസ്തുതകൾ തുറന്നു പറഞ്ഞ മാധ്യമങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്കൊരു തെല്ല് സമാധാനം തോന്നുന്നത്. മുസ്ലിങ്ങളെ വെളുപ്പിക്കുക, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമൊക്കെ അതുപോലെ മതരഹിതരും ഈ നാട്ടിൽ ഭയങ്കരമായ പ്രശ്നക്കാരാണ് എന്ന് വരുത്തി തീർക്കാൻ ഒരുപാട് പണ്ഡിതന്മാർ ഇന്നിറങ്ങി തിരിച്ചിട്ടുണ്ട്. ഒരുപാട് പണ്ഡിതന്മാര് അവരെയൊക്കെ വലിച്ചു കീറാൻ ഇന്ന് ഹിന്ദുക്കളും രംഗത്തുണ്ട് കേട്ടോ.
ക്കോ
അത് വലിയ രൂപത്തിലൊരു സമാധാനമാണ്. കാരണം മുമ്പൊക്കെ ആയിരുന്നു അവര് ഭയമായിരുന്നു അവർക്ക് പലപ്പോഴും, അവർക്ക് ഇതിലൊന്നും ശ്രദ്ധ കൊടുക്കാൻ നേരമുണ്ടായിരുന്നില്ല. അതല്ലെങ്കിൽ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഒന്നും അതിനകത്ത് താല്പര്യമുണ്ടായിരുന്നില്ല. മുസ്ലിങ്ങളായി അവർക്ക് അവരുടെ മതമായി മതവിശ്വാസമായി അവരങ്ങനെ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിഭാഗമാണ്. ശരി, അവരെപ്പോഴും അങ്ങനെയൊക്കെ തന്നെ അങ്ങ് മുമ്പോട്ട് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ച് ഒന്നിനെയും എതിരിടാതെ ഒന്നിനും മറുപടി പറയാതെ പോയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് വിഭിന്നമായി ഇന്ന് തങ്ങളുടെ മതത്തെയും മതവിശ്വാസത്തെയും മാത്രം, തങ്ങളുടെ മതഗ്രന്ഥങ്ങളെയും മാത്രം അപകീർത്തിപ്പെടുത്തി അങ്ങനെ ഇസ്ലാമിന്റെ മുഖമുദ്രയാക്കി ഖുർആനിനെയും ഇസ്ലാമിലെ ഇതര സംസ്കാരങ്ങളെയും വിശ്വാസങ്ങളെയും മാത്രം വളർത്തിക്കൊണ്ടുവന്നാൽ മതി എന്ന് വിചാരിക്കുന്ന ചില ഹിന്ദു ക്രിസ്ത്യൻ പണ്ഡിതന്മാരെയും പ്രതിരോധിക്കാൻ ഇന്ന് ആ മേഖലയ്ക്കകത്ത് നിന്ന് തന്നെ ആളുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് എന്നത് വലിയൊരു സമാധാനമാണ്.
പള്ളിയിലേക്കോ? തലയിൽ തുണിയിട്ടിട്ട് ഞങ്ങൾ എവിടേക്കാ പോകേണ്ടത്? പള്ളിയിലേക്കോ?
ഒരു ഹിന്ദു സ്ത്രീ
തലയിൽ തുണിയിട്ടിട്ട്? അതോ ചുവന്ന ചെങ്കൊടി പിടിക്കാനോ ലാൽ സലാം എന്ന് പറയാൻ? വീട്ടിലുള്ള സ്ത്രീകൾ എവിടെ പോണം? താങ്കൾ ഭഗവത്ഗീത പഠിച്ചിട്ടുള്ള മനുഷ്യനല്ലേ? ന ബുദ്ധിഭേദം ജനേ, അത്ര എനിക്ക് പറയാനുള്ളൂ. ഹരിയോ.
കഴിഞ്ഞ ദിവസം സന്ദീപാനന്ദഗിരി ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ നമ്മൾ കർമ്മ ന്യൂസ് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു.
ഭർത്താക്കന്മാർ ഭാര്യമാരെ, അമ്പലത്തിലൊക്കെ പോകുന്ന ഭാര്യമാരെ, നാരായണീയം ഗ്രൂപ്പ്, ഭാഗവതം ഗ്രൂപ്പ്, സത്സംഗം, ഇതെല്ലാം തന്നെ ഇത്തരം മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും പറയാനുള്ള ഗ്രൂപ്പാണ്. അതിലൊന്നും പോയി അറിഞ്ഞോ അറിയാതെയോ തലവെക്കരുത്.
അദ്ദേഹം ഒരു വീഡിയോ ചെയ്തതല്ല, ഒരു വജ്ര ജൂബിലി ആഘോഷത്തിൽ പങ്കെടുക്കുന്ന അവസരത്തിൽ അദ്ദേഹം നാരായണീയം, ഭാഗവതം അതുപോലെയുള്ള ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്ന, ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട അത്തരം ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്ന സ്ത്രീകളെ കുറിച്ച്, അത്തരം സ്ത്രീകളെ സൂക്ഷിക്കണം ഭർത്താക്കന്മാരെ എന്ന രീതിയിലായിരുന്നു ആ വീഡിയോയിൽ അദ്ദേഹം ആ വജ്രജൂബിലി ആഘോഷത്തിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞത് അവിടെയൊക്കെ നടക്കുന്നത് വളരെ മോശമായ കാര്യങ്ങളാണ്, പിന്നെ കുട്ടികളെ സൂക്ഷിക്കണം, ചാണകം പണ്ടത്തെ ചാണകം, അങ്ങനെ കുറെ പരാമർശങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. പലരും അത് കണ്ടിട്ടുണ്ടാവും. അത് കണ്ടപ്പോൾ പ്രതികരിക്കുക എന്ന് പല സ്ത്രീകളും മനസ്സിൽ ഓർത്തിട്ടുണ്ടാവണം. കാരണം ഈ സന്ദീപാനന്ദഗിരി എന്ന് പറയുന്ന ഈ മഹാന്റെ പല ക്ലാസ്സുകൾക്കും പല സത്സംഗത്തിന് മുന്നിൽ വായും തുറന്ന് ഒരു കാലത്തിരുന്ന പല സ്ത്രീകളും ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. ഇതൊക്കെയായിരുന്നു ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ, അല്ലെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ മാറ്റി പറയുന്നു എന്നൊക്കെ ചിന്തിച്ച ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു. പലരും അദ്ദേഹത്തിന്റെ ആ വീഡിയോ, ആ ഷോർട്ട് ക്ലിപ്പിന്റെ താഴെ വന്ന് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഒരു സ്ത്രീ വളരെ ചങ്കൂറ്റത്തോടു കൂടി പ്രതികരിക്കുന്ന ഒരു വീഡിയോ ആണ് പുറത്തു വരുന്നത്. ആ വീഡിയോ ആണ് പ്രേക്ഷകർക്ക് മുന്നിൽ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഹരിയോം, നമസ്തേ. ഇന്നൊരു വീഡിയോ, ഒരു വജ്ര ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ചിട്ട് ഒരു വീഡിയോ ഞാൻ കാണാൻ ഇടവന്നു. പാർട്ടിയിൽ ഒരു സന്യാസി പ്രഭാഷണം ചെയ്യുന്നതാണ്. സന്യാസിയാണെന്ന് സ്വയം പറയപ്പെടുന്നു. അതെന്തോ അവിടെ ഇരിക്കട്ടെ, അതല്ല ഇപ്പൊ ഇവിടെ വിഷയം. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: കുട്ടികൾ സൂക്ഷിക്കണം, വീട്ടിലുള്ള ഭർത്താക്കന്മാരുടെ ശ്രദ്ധയ്ക്ക് ഭാര്യമാരെ അമ്പലത്തിലേക്ക് പോവാം, ഭാഗവതം ക്ലാസ്, നാരായണീയം ക്ലാസ്, സത്സംഗങ്ങൾക്ക് പോവാം, അപ്പോഴൊക്കെ ഭർത്താക്കന്മാരെ ശ്രദ്ധിക്കണം. എന്താ അവിടെ നടക്കുന്നത് സ്വാമിജി? അങ്ങനെ പോയതുകൊണ്ട് എന്താണ് കുഴപ്പം? എനിക്കതാണ് സന്ദീപാനന്ദഗിരിയോട് ചോദിക്കാനുള്ളത്. ഞങ്ങൾ എവിടേക്കാ പോകേണ്ടത്? പള്ളിയിലേക്കോ? തലയിൽ തുണിയിട്ടിട്ട്? അതോ ചുവന്ന ചെങ്കൊടി പിടിക്കാനോ ലാൽ സലാം എന്ന് പറയാൻ? വീട്ടിലുള്ള സ്ത്രീകൾ എവിടെ പോകണം? സ്വാമിജി പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിയില്ല. പലതരത്തിലുള്ള മാനസികാവസ്ഥയിലുള്ള ഭർത്താക്കന്മാരുള്ള സമൂഹമാണ്. തന്റെ ഭാര്യ അല്ലെങ്കിൽ തന്റെ വീട്ടിലുള്ള അമ്മയോ ആരോ ക്ലാസ്സിന് പോകുന്നത്, പല സ്ത്രീകളുണ്ട് ഇന്ന് ക്ലാസ്സിന് പോകുന്നത്, സത്സംഗം കേൾക്കാൻ പോകുന്നത്. അപ്പൊ അവരുടെയൊക്കെ മനസ്സിലേക്ക് അവിടേക്ക് എന്താ നടക്കുന്നത്? മോശമാണോ നടക്കുന്ന കാര്യങ്ങൾ? ഭാഗവതം എന്നാണ് സ്വാമിക്ക് മോശമായത്? ഭഗവത്ഗീത എന്നാണ് സ്വാമിക്ക് മോശമായത്? നാരായണീയം എന്നാണ് സ്വാമിക്ക് മോശമായത്? സന്ദീപാനന്ദഗിരി ഉത്തരം പറയണം. എല്ലാ സ്ത്രീകളെയും അടച്ചാക്ഷേപിക്കുക ചെയ്തിരിക്കുന്നത്. ഇതാണോ സനാതന ധർമ്മത്തെക്കുറിച്ച് പഠിച്ച മഹാത്മാവ് പറയേണ്ട വിഷയങ്ങളാണോ ഇതൊക്കെ? മനസ്സിലാവണില്ല എന്താണ് അങ്ങയുടെ ഉദ്ദേശമെന്ന്. കാഷായ വസ്ത്രവും രുദ്രാക്ഷവും അഴിച്ചങ്ങോട്ട് വെക്കൂ, രാഷ്ട്രീയത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങൂ. സഖാക്കന്മാർ ഇഷ്ടം പോലെ ഉണ്ട്, അങ്ങേ രക്ഷിച്ചോളും, പേടിക്കണ്ട. ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, പറയാതെ വയ്യ. ഗുരുകൃപ എന്ന് ഞാൻ പറയുന്നു സധൈര്യം. മുൻപൊരു ആശ്രമത്തിലായിരുന്നു സന്യാസിയായിട്ടുണ്ടായിരുന്നത്, സന്യാസി ആയിട്ടില്ല, ബ്രഹ്മചാരിയായിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് നിർത്തി പോകുന്നത് നന്നായി എന്ന് ഇപ്പൊ എനിക്ക് വളരെയധികം വ്യക്തമായിട്ട് പറയാൻ പറ്റുന്നുണ്ട്. ഭാഗ്യമായി ആ ആശ്രമം വിട്ടുപോയത്. നാണുണ്ടോ സ്വാമിജി ലേശമെങ്കിലും? നിങ്ങളുടെ ക്ലാസ്സൊക്കെ കേൾക്കാനിരുന്ന ഞങ്ങളെ പോലുള്ള കുറെ ആൾക്കാരുണ്ട് കേട്ടോ ഇന്ന് പല സ്ഥലത്തും. നാണുണ്ടോ ഞങ്ങളുടെയൊക്കെ മുഖത്തിനി നോക്കാൻ? അപാര തൊലിക്കെട്ടിയാണല്ലോ പണ്ടേ തന്നെ. കഷ്ടം. ഇത്രയ്ക്കൊരു മനുഷ്യനെ അധപ്പതിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മൂർത്തിമത് അധപ്പതനത്തിന്റെ ഓരോ പടിയിലേക്കുള്ള പോക്കാണിത്. ഇങ്ങനെ ഒരു സന്യാസി എന്തിനാ കേരളത്തില്, ഇന്ത്യയില്, ഭാരതത്തില്? കഷ്ടം. ഇത് പറയുമ്പോ ഒന്നുകൂടി എനിക്ക് പറയാതെ വയ്യ. മഹാരാഷ്ട്രയിൽ കോവിഡ് തുടങ്ങിയ കാലത്ത് മഹാരാഷ്ട്രയിൽ ഒരു സന്യാസിയെ തല്ലിക്കൊന്നു കള്ളൻ എന്ന് വിളിച്ചിട്ട്. അങ്ങനെ സംഭവിച്ച നാടാണിത്. ഒന്നും ചെയ്യാത്ത നിരപരാധിയെ യാത്ര ചെയ്യുന്ന വേളയിൽ കള്ളനാണെന്ന് പറഞ്ഞിട്ട് മഹാരാഷ്ട്രയിൽ വെച്ചിട്ട് കുറെ പേർക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ആ സന്യാസിക്കല്ല അത് സംഭവിക്കേണ്ടിയിരുന്നതെന്ന് ഞാൻ ഇപ്പൊ പറയുന്നു. കഷ്ടം. ഇങ്ങനെ സ്വയം നാശത്തിക്ക് ഓരോ പടിയും കയറിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് പ്രത്യക്ഷത്തിൽ. ഇങ്ങനെ ഓരോ വീഡിയോസ്. എന്തിനാണ് താങ്കൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത്? ഇതുകൊണ്ട് സന്ദീപാനന്ദഗിരിക്ക് എന്താണ് നേട്ടം? കുറച്ച് വോട്ട് സംഘടിപ്പിച്ചു കൊടുക്കാന്നുള്ളതാണോ ഇനിയുള്ള ഇലക്ഷനിലേക്ക്? രാഷ്ട്രീയമാണോ ഉദ്ദേശം? എന്താണ് താങ്കളുടെ ഉദ്ദേശ ലക്ഷ്യം? ഉദ്ദേശശുദ്ധി. ഒരു ഉദ്ദേശശുദ്ധി ഇല്ലാത്ത മനുഷ്യനായിട്ട് ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ ഭേദം ബാക്കി ഞാൻ പറയില്ല. എനിക്കൊരു സംസ്കാരമുണ്ട്.
സ്വയം ചിന്തിക്കുക. ഇങ്ങനെ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നത് ഒരു സമ്മേളനത്തിലൊക്കെ വെച്ചിട്ട്, എവിടെ വെച്ചിട്ടായാലും എന്താ, ഒരു സന്യാസിക്ക് യോജിക്കാത്ത പ്രവൃത്തിയാണ്. താങ്കൾ ഭഗവത്ഗീത പഠിച്ചിട്ടുള്ള മനുഷ്യരല്ലേ? ന ബുദ്ധിഭേദം ജനേ, അത്ര എനിക്ക് പറയാനുള്ളൂ. ഹരിയോം.
അതിൽ ആ സ്ത്രീ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊക്കെ ഇപ്പൊ നാണം തോന്നുന്നു, പണ്ട് അങ്ങയുടെ മുൻപിൽ വന്നിരുന്ന അങ്ങയുടെ സംഭാഷണങ്ങൾ, പ്രഭാഷണങ്ങൾ വളരെയധികം ബഹുമാനത്തോടെ ഞങ്ങൾ കേട്ടുകൊണ്ടിരുന്നു, അതിൽ ഇപ്പോൾ ഞങ്ങളെക്കുറിച്ച് ഓർത്ത് ഞങ്ങൾക്ക് പുച്ഛം തോന്നുന്നു. ഇങ്ങനെ പ്രതികരിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇപ്പോൾ സന്ദീപാനന്ദഗിരി പറഞ്ഞ ആ വാക്കുകളിൽ, ആ വാചകങ്ങളിൽ പ്രതിഷേധമുള്ള ഒരുപാട് സ്ത്രീകൾ, സത്സംഗം, നാരായണീയം, ഭാഗവതം ഇങ്ങനെയുള്ള ക്ലാസുകൾ, ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ആ ക്ലാസുകളിൽ പോകുന്ന നിരവധി സ്ത്രീകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവരെല്ലാവരും അങ്ങേ കയ്യിൽ കിട്ടിയാൽ വച്ചേക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കോളൂ. സഖാക്കന്മാരുടെ ബലത്തിൽ എന്തും പറയാം എന്തും ചെയ്യാം എന്ന് വിചാരിച്ച് നടന്നാൽ സ്ത്രീ ശക്തി എന്ന് പറയുന്നത് അവർ അവരെ അപമാനിച്ചു കഴിഞ്ഞാൽ, അവർ ഒരു ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സന്ദീപാനന്ദഗിരിക്ക് ജീവൻ ബാക്കി ഉണ്ടാവില്ല. അന്ന് ചിലപ്പോൾ അങ്ങേ രക്ഷിക്കാൻ ഒരു ചുമന്ന കൊടിയും ഉണ്ടാവില്ല, ഒരു സഖാവും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സ്ത്രീകൾ ഇറങ്ങുന്നിടത്തേക്ക്, ഇത്തരത്തിലുള്ള സ്ത്രീകളുള്ള സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ അങ്ങ് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും.
ഇങ്ങനെ ജനങ്ങൾ ശക്തമായ രൂപത്തിൽ പ്രതികരിച്ചു തുടങ്ങി. തന്റെ വ്യക്തിത്വത്തെ, തന്റെ മാനാഭിമാനത്തെ, തന്റെ മതവിശ്വാസമാണെങ്കിൽ അങ്ങനെ, മതനിരാസമാണെങ്കിൽ അങ്ങനെ, അതിനെ ആരെങ്കിലും മങ്ങലേൽപ്പിച്ചു എന്ന് കേട്ടാൽ, എന്ന് കണ്ടാൽ ശക്തമായ രൂപത്തിൽ അവർ പ്രതികരിക്കും. അങ്ങനെ പ്രതികരിക്കുന്ന ഒരു ജനതയെ വാർത്തെടുക്കാൻ നമ്മുടെ ഈ കൊച്ചു കേരളത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ ഇസ്ലാം മതത്തെ പ്രീണിപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രം മുന്നിൽ നിർത്തി മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുക, അവര് ചെയ്യുന്നതൊന്നും തുറന്നു പറയാതിരിക്കുക. ഇപ്പോ നമ്മുടെ ഷംസീർ സ്പീക്കർ ഗണപതി മിത്താണ് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ സ്വർഗത്തിലാരാ പോയിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ അതിന് മറുപടി വന്നു. ആരെങ്കിലും ചത്തുപോയിട്ട് സ്വർഗവും നരകവും ഒക്കെ കണ്ടിട്ട് മടങ്ങി വന്നിട്ടുണ്ടോ? അതൊന്നും മിത്തല്ലേ? ഗണപതി മാത്രമേ കെട്ടുകഥയായിട്ടുള്ളോ? സ്വർഗവും നരകവും പടച്ചോനും ബുറാക്കും എന്തിനേറെ ഹജറുൽ അസ്വദും കഅബയും അടക്കം മിത്തല്ലേ എന്ന് ചോദിക്കാൻ ധൈര്യമുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മതേതരന്മാരും ഈ കേരളക്കരയിൽ വളർന്നു വന്നു എന്ന് മാത്രമല്ല, ഇവര് കാണിക്കുന്ന ഇത്തരം വിഡ്ഢിത്തങ്ങളെ പ്രതികരിക്കാൻ മുസ്ലിം യുവാക്കളും രംഗത്ത് വന്നു. ഇപ്പൊ ഉസ്താദുമാരുടെയൊക്കെ വിഡ്ഢി പ്രഭാഷണങ്ങൾക്ക് മുസ്ലിം യുവാക്കൾ തന്നെയാ മറുപടി പറയണത്. ആണോ? എന്നിട്ട് നിങ്ങളെ പോലെയുള്ള ആളുകൾ വായയ്ക്ക് സിബിട്ടാൽ ഇസ്ലാം മതം ഭദ്രമാകും, സുരക്ഷിതമാകും എന്ന് പറയാൻ മുസ്ലിം യുവാക്കൾ രംഗത്ത് വന്നു. നിസാർ.